കൃഷ്ണഗാഥ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ ഗാഥ. ഈ സമയം സിനിമയോട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സിനിയെ കാണുന്നതും ഗാഥ സിനിയോട് ചോദിക്കണേ, അല്ല സിനി ചേച്ചി, കൃഷ്ണ അവിടെ ആ സർപ്പദോഷമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജകളും മറ്റും ചെയ്യാനാണല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ ഈ പൂജകൾ നടക്കുന്ന 41 ദിവസത്തിനിടയിൽ ചിലപ്പോൾ സർപ്പവളെ കൊത്തിക്കൊല്ലാനായിട്ട് സാധ്യതയുണ്ടല്ലേ? അന്നേരം സിനി വരണേ, അതൊന്നും എനിക്കറിയില്ല മാഡം. കൃഷ്ണ നല്ല ഭക്തിയുള്ള കുട്ടിയാണ്, എന്തോ ഒരു പ്രത്യേകത അവൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വിശ്വസിക്കുന്ന ദൈവം അവളെ ഒരിക്കലും ശിക്ഷിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുന്നതും ഗാഥ പറയണേ, അതെങ്ങനെയാണ് ശരിയാവുക? കൃഷ്ണ മരിക്കണ്ടേ? അവൾ മരിക്കാതെ ഞാൻ എങ്ങനെയാണ് നവീന്റെ ഭാര്യയാവുന്നത്? സർപ്പദംശനമേറ്റ് തന്നെ അവൾ മരിക്കും. അതിന്റെ വഴി എന്താണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് എന്തോ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ച് നിൽക്കുവാണ് കേട്ടോ ഗാഥ. ഗാഥയുടെ വാക്കുകളൊക്കെ കേട്ട് ടെൻഷനോടുകൂടി നിൽക്കുവാണ് സിനി. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസവും അതിരാവിലെ തന്നെ പൂജക്കായിട്ടൊരുങ്ങി റെഡിയായി നാഗത്തറയിൽ വന്നിരിക്കുന്ന കൃഷ്ണനെയും മുത്തശ്ശീനെയും സുമിത്രേനെയും നിർമ്മലേനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണ പൂജാരി പറഞ്ഞത് പ്രകാരമുള്ള പൂജകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.